ആധികാരികമായ നിരീക്ഷണങ്ങൾ. ഇപ്പൊ യഥാർത്ഥത്തിൽ പ്രതിപക്ഷം ശരിയായ രൂപത്തിലാണ് ജനാധിപത്യ സംവിധാനത്തിന്റെ തൂണുകളെ ബഹുമാനിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതെങ്കിൽ നാളെ സഭ ചേരുമ്പോൾ തന്നെ ഞങ്ങൾ ഈ നിരീക്ഷണത്തെ പൂർണ്ണമായി അംഗീകരിക്കുന്നു, ഹൈക്കോടതിയിൽ വിശ്വാസമുണ്ട്, ഭരണഘടനയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഞങ്ങൾ ഈ തെറ്റായി ധരിച്ചുകൊണ്ട് ബജറ്റ് സമ്മേളനം അലങ്കോലപ്പെടുത്തിയതിന് കേരളത്തോട് ഞങ്ങൾ മാപ്പ് പറയുന്നു എന്ന് പറയാനാണ് നാളെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഭരണഘടനയിലും കോടതിയിലും വിശ്വാസമുള്ള ഒരു പ്രതിപക്ഷമാണെങ്കിൽ നാളെ ചെയ്യേണ്ടത് അതാണ്. ഓക്കെ.
ശരി, ധാരാളമായി.
മന്ത്രി പി രാജീവ് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. വളരെ കൃത്യമായ തരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് നിൽക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. മറ്റു വാർത്തകളിലേക്ക് പോകാം. കേന്ദ്രത്തിന്റെ തൊഴിലുറപ്പ് പദ്ധതി ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. തൊഴിലുറപ്പിനെ തകർത്തവർക്ക് ഈ വീട്ടിൽ പ്രവേശനമില്ല എന്ന പ്രചരണ പരിപാടിയിൽ പത്തനംതിട്ടയിൽ ഇരുപതിനായിരത്തോളം തൊഴിലാളികൾ പങ്കാളികളായി. തൊഴിലാളികളുടെ വീടുകളിൽ പോസ്റ്റർ പതിച്ചായിരുന്നു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
പറയുന്നു, നിങ്ങൾ തൊഴിലുറപ്പിനെ സംരക്ഷിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ പ്രവേശനമുണ്ട്. അല്ലെങ്കിൽ ഓരോ തൊഴിലുറപ്പ് തൊഴിലാളിയും ഈ ജില്ലയിൽ പ്രഖ്യാപിക്കുകയാണ്, എന്റെ വീട്ടിൽ തൊഴിലുറപ്പിനെ തകർത്തവർക്ക് പ്രവേശനമില്ല, പ്രവേശനം.
തൊഴിലുറപ്പ്.